ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പരിപ്പും പച്ചക്കറികളും ഒന്നും ഇല്ലാത്തൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ ഉള്ളത് ഇച്ചിരി തക്കാളിയും ഉണ്ട്, ഒരു സവാള, ഒരു കിഴങ്ങ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞ് വെച്ച പച്ചക്കറികളെല്ലാം നമ്മളൊന്ന് കുക്കറി വെച്ചിനി വേവിച്ചെടുക്കണം.
കള്ളി കള്ളി.
അപ്പം ഞാൻ കുക്കറിലോട്ടെല്ലാം നമ്മുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് ഞാനൊന്ന് രണ്ട് വിസിലടിച്ച് വേവിക്കാൻ വെക്കും. ഒത്തിരി വിസിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, കാരണം പച്ചക്കറി അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ സാമ്പാർ പൊടി, കായപ്പൊടി ഇത്രയും ചേർത്ത് ഞാനൊന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണം. അതിന് ഞാൻ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, ഉലുവ, ഇതെല്ലാം രണ്ടും കൂടെ ഒന്ന് പൊട്ടിച്ച്, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഒഴിക്കുമ്പോൾ നല്ല കളറ് കിട്ടും നമ്മുടെ സാമ്പാറിന്. അതും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയാണേലും ഇഡലി ഇഡലിയുടെ കൂടെയാണേലും നമുക്ക് പച്ചക്കറിയും പരിപ്പുമൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.